ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്.
Cherupuzha ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കി. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ പ്രകാശനം ചെയ്തു. CHERUPUZHA ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കി. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ പ്രകാശനം ചെയ്തു.
എല്ലാവർക്കും വീട്, എല്ലാവർക്കും കുടിവെള്ളം, ഗതാഗത സംവിധാനം, തരിശുരഹിത പഞ്ചായത്ത് തുടങ്ങിയ ജനങ്ങളുടെ ആവശ്യങ്ങൾ എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ പരിഗണിക്കുകയും പരിഹരിക്കുകയും ചെയ്യും എന്ന വാഗ്ദാനത്തോടു കൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CHERUPUZHA പത്തൊമ്പത് വാർഡിൽ പതിമൂന്ന് വിജയിച്ച് L D F U D എഫിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത പഞ്ചായത്താണ്. ഇത്തവണ എൽ ഡി എഫ് ഭരണം നിലനിർത്തും എന്ന് തെളിയിക്കുന്നതാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ട അനുഭവങ്ങൾ വിലയിരുത്തിയപ്പോൾ കാണാൻ കഴിയുന്നത്. കേരളത്തിൽ എൽ ഡി എഫ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന പ്രകടന പത്രികയിൽ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വികസന തുടർച്ച, ക്ഷേമ പദ്ധതികൾ, മതനിരപേക്ഷത. എൽ ഡി എഫിനെ കുറിച്ചറിയുന്ന എൽ ഡി എഫുകാരല്ലാത്തവർ കൂടി സമ്മതിക്കുന്ന ഒരു കാര്യം, വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതാണ് എൽ ഡി എഫ്. ജനങ്ങളോട് പറയുന്നത് മുഴുവൻ നടപ്പാക്കുന്നതാണ് എൽ ഡി എഫ്. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നപ്പോൾ അന്ന് മാനിഫെസ്റ്റോവിലൂടെ അറുന്നൂറ് വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് നൽകിയെങ്കിൽ അധികാരത്തിൽ അഞ്ചു വർഷമുണ്ടായതിന് ശേഷം വീണ്ടും ജനവിധി തേടുന്ന സന്ദർഭത്തിൽ അതിൽ അഞ്ഞൂറ്റി എൺപതും നടപ്പാക്കി സംതൃപ്തിയോടെ ജനങ്ങളെ സമീപിക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മുമ്പിൽ തൊള്ളായിരം വാഗ്ദാനങ്ങളാണ് എൽ ഡി എഫ് നൽകിയത്. അതിൽ മഹാഭൂരിപക്ഷവും നടപ്പാക്കി. വാഗ്ദാനങ്ങളിൽ ഇല്ലാതിരുന്ന ചില കാര്യങ്ങളും നടപ്പാക്കാൻ അതത് ഘട്ടത്തിലെ ചില പ്രത്യേക കാര്യങ്ങളുണ്ടായപ്പോൾ എൽ ഡി എഫിന് കഴിഞ്ഞു.
രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ അഞ്ഞൂറ്റി എൺപത്തിരണ്ടും എൽ ഡി എഫ് വിജയിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിൽ അറുപത്തഞ്ച് ശതമാനവും എൽ ഡി എഫ് ആണ് ഭരണത്തിലെത്തിയത്. ജില്ലാ പഞ്ചായത്തിൽ പതിനാലിൽ പതിനൊന്നും എൽ ഡി എഫ് ആയിരുന്നു അധികാരത്തിലെത്തിയത്. മുനിസിപ്പാലിറ്റികളിൽ എഴുപത് ശതമാനത്തോളം മുനിസിപ്പാലിറ്റികളും എൽ ഡി എഫ് അധികാരത്തിലെത്തി. കോർപ്പറേഷനിൽ ആകെയുള്ള ആറിൽ അഞ്ചും ഇടതുപക്ഷത്തെയാണ് ജനങ്ങൾ വിജയിപ്പിച്ചത്. അതേ ജനവികാരമാണ് ഇപ്പോഴും കേരളത്തിൽ കാണാൻ കഴിയുന്നത്.
T I Madhusoodanan M L A, panchayat president K F Alexander, K D Augustine, K R Chandrakant, Denny Kavalam, P Sasidharan, K M Shaji, K P Gopalan, Kaladharan, A T V Damodaran, Abhijith Prappoyil, Anilkumar എന്നിവർ പങ്കെടുത്തു.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.